നല്ല അഭിപ്രായം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ലൈവായിട്ട് തോന്നുന്നു, ഒറിജിനാലിറ്റി തോന്നുന്നു, മായമൊന്നും ചേർക്കാത്തതായിട്ട് തോന്നുന്നു.
നമ്മുടെ ചേർത്തല അശ്വതി പെട്രോൾ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസുമായിട്ട് ഒരു ചേച്ചി നിൽക്കുന്നത് കണ്ട്. ഹണി ഗ്രേപ്പ് ഉണ്ട് കൂടെ. ഹണി ഗ്രേപ്പ് നമുക്ക് എല്ലാവരും എല്ലായിടത്തും കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് പാഷൻ ഫ്രൂട്ടിന്റെയാണ് ചേച്ചി ചെയ്യുന്നത് അല്ലേ? ചേച്ചി നമസ്കാരം. ചേച്ചിന്റെ പേരെങ്ങനാ?
ചേച്ചിയുടെ പേര് കൃഷ്ണ.
കൃഷ്ണ.
ഉം.
ആ അടിപൊളി പേരാണല്ലോ. നമ്മൾ ഹണി ഗ്രേപ്പിന്റെ എല്ലായിടത്തും കിട്ടാറുണ്ട്, കാണാറുണ്ട്.
അതെ, ആ പാഷൻ ഫ്രൂട്ട്
ഈ പാഷൻ ഫ്രൂട്ടിന്റെ എന്നോട്ട് തുടങ്ങിയതാ ഈ സംഭവം?
ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഇവിടെ ആയിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളു. ഹണി ഗ്രേപ്പും ഈ പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നതാണോ?
രണ്ട് രണ്ടും ആ ഫ്രാഞ്ചൈസി എടുക്കണം.
ഫ്രാഞ്ചൈസി എടുക്കുന്നതാ. അന്നേരം ഈ പാഷൻ ഫ്രൂട്ട് അവർ തന്നെ തരുന്നതാ?
പാഷൻ ഫ്രൂട്ട് അവർ തന്നെ തരുന്നത്.
ഇത് സംഭവം പിന്നെ ഒറിജിനൽ പൾപ്പ് തന്നെയാണോ?
ഒറിജിനൽ പൾപ്പ് ഒറിജിനലാണ്.
ഒറിജിനലാ? അല്ലാതെ എല്ലാവരും ചോദിക്കും സ്ക്വാഷ് ആണോ?
അല്ലല്ല, എല്ലാവരും ചോദിക്കാറുണ്ട് സിറപ്പാണോ
ഏ ആ ആ
എസ് എൻ ഇതൊക്കെ ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, ചോദിക്കുന്നുണ്ട്.
എസൻസ് ആണോ സിറപ്പാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്.
പക്ഷെ അതല്ല സംഭവം, ഒറിജിനലാണ്.
ആ ഹണി ഗ്രേപ്പ് എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പ് വെച്ചാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്.
അത് തന്നെ പാഷൻ ഫ്രൂട്ട്. ആ അതെ അതെ, പൾപ്പ് ഒഴിച്ചാണ്.
എന്തൊക്കെ ജ്യൂസാണ് നമ്മളിലുള്ളത്?
ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ.
ആ
ഇനി നമ്മൾ കരിക്കിൻ്റെ ഒക്കെ ആഡ് ചെയ്യാൻ പോണുണ്ട്.
കരിക്കിന്റെ കാടിയും പോകുന്നേ ഉള്ളു.
ഉം.
ഇപ്പൊ എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട്?
ഇപ്പം ഞാനല്ല, എൻ്റെ ഒരു മോൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്.
ആ സപ്ലൈക്ക് നിൽക്കുന്നു.
ഞാനിവിടെ സപ്ലൈക്ക് നിൽക്കുന്നേ ഉള്ളൂ നിൽക്കുന്നേ ഉള്ളൂ.
ഓക്കെ, ഈ സാധനം എവിടുന്നാ വരുന്നേ?
ഈ സാധനം തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ.
തൃശ്ശൂര്. എന്നിട്ട് നമുക്കിത് വേറൊരാൾക്ക് ഫ്രാഞ്ചൈസി വേറെ സ്ഥലത്ത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർ സപ്ലൈ ചെയ്യോ?
അതിപ്പോൾ അവരോട് എൻക്വയറിയിൽ വിളിച്ച് തിരക്കണം. തിരക്കിയിട്ട് അവർ ചെയ്ത് തരുന്ന അനുസരിച്ചിട്ടാണ്.
ആ ആ
ഇപ്പം ഇവർ തന്നെ ആലപ്പുഴയിൽ കലവൂരൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നല്ല കച്ചവടമുണ്ട്.
ആ ആ
ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീടും വന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്.
അതാണ് നമ്മുടെ ജ്യൂസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും പ്രത്യേകത പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വരും, പിന്നെ വരും.
ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വന്ന് കുടിക്കും. ഇത് കൂടാതെ പാഷൻ ഫ്രൂട്ടിന്റെ ആണോ ആലപ്പുഴയിലുള്ളത്?
പക്ഷേ ഇത് തന്നെയാണ് ഇപ്പം ആ രണ്ട് ബ്രാഞ്ചിലും ഉള്ളത്.
ഉള്ളത്.
വേറെ ആ
എന്നിട്ട് ഈ ആലപ്പുഴ പരിസരത്ത് ഈ രണ്ട് സ്ഥലത്തേ ഉള്ളു.
ഉള്ളത് അല്ല, ഇപ്പം മൂന്നെണ്ണം മൂന്നെണ്ണം ഉണ്ട് മൊത്തം.
ആ
ഇത് പതിനൊന്നാം മൈലിൽ ഒരെണ്ണം ഉണ്ട്.
ആ
ഇതിനപ്പുറത്തെ സ്റ്റോപ്പാണ് പതിനൊന്നാം മൈൽ.
ആ
രണ്ട് രണ്ട് ഹോസ്പിറ്റൽ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് പതിനൊന്നാം മൈൽ അവിടെയുണ്ട്, അവിടെയുണ്ട്.
ആ ആ ഇതിപ്പോ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിപ്പം കെ വി എം ഹോസ്പിറ്റലിൻ്റെ
ഇപ്പുറത്തായിട്ട് ഇന്ത്യൻ ഓയിലിന്റെ പമ്പുണ്ട്.
വട ആ ആ അശ്വതി പമ്പ്, അശ്വതി ഓപ്പോസിറ്റാണ്.
അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചേച്ചിയെ കാണാം.
അതെ,
കൃഷ്ണൻ ചേച്ചി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് കാണാം. നാൽപ്പത് രൂപയാണ് നമ്മുടെ ഒരു ഗ്ലാസ് ജ്യൂസിന്.
നാൽപ്പത്. അതെ അതെ, രണ്ട് നാൽപ്പത് നാൽപ്പത്.
ഹണി ഗ്രേപ്പിനാണെങ്കിലും നാൽപ്പത്, പാഷൻ ഫ്രൂട്ടിനാണെങ്കിലും നാൽപ്പത്. പിന്നെ അതുകൂടാതെ തന്നെ ഫാമിലി പാക്ക് ഉണ്ട്. അതെന്താ സംഭവം?
അത് നൂറ്റി എൺപത് രൂപ. അത് തന്നെ ഇതിൻ്റെ ഇത് തന്നെ പാക്കറ്റ്.
എത്ര പേർക്ക് കുടിക്കാൻ പറ്റും അത്?
അത് ആറ് ആറര ക്ലാസ്സോളം ഉണ്ട് ഉണ്ട് കുടിക്കാം, വയറ് നിറച്ച് കുടിക്കാം.
ആറര ഗ്ലാസോളം ഉണ്ട്. വയറ് നിറച്ച് കുടിക്കുക അല്ലേ? അന്നേരം ഫാമിലി പാക്കാന്ന് തോന്നിച്ചിട്ട് ലാഭം അല്ലേ?
ആ അതെ അതെ
ഓക്കെ, എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാണ് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ പാത്രത്തിൽ ഒഴിച്ചു വെച്ചേക്ക്.
ആ അതെ ഒഴിച്ച് ഇല്ല, ഇനിയുണ്ടേ പാക്കറ്റ്, നമുക്ക് അനുസരിച്ച് കൊണ്ടുവരും.
തീരാറായി, ഇനിയുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഐസാണ് കേട്ടോ.
ഐസാണ്, അല്ലാതെ ഉള്ളിൽ ഐസ് യൂസ് ചെയ്യില്ല,
ഐസിനകത്ത് ഈ പാത്രം വെച്ചേക്കുവാണ്. ഈ പാത്രത്തിനകത്ത് ആ ഐസിന്റെ പരിപാടി ജ്യൂസിനകത്തില്ല.
യൂസ് ഇല്ല.
ഒരു മായവും മന്ത്രവും ഇല്ലാതെ തനി ജ്യൂസ് ഐസ് വെച്ച് തരുന്നതാ. ഇനി മറ്റേതും കൂടെ തന്നോ, നമ്മുടെ പാഷൻ ഫ്രൂട്ട്.
അതെ അതെ അതെ
ഇത് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കുടിച്ചിട്ടുള്ള ഈ ഹണി ഗ്രേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ അതിശയമൊന്നും തോന്നാനില്ല. ഇതാണെങ്കിൽ തന്നെ എസൻസോ സിറപ്പോ ഒന്നും അല്ല, തനി ഹണി ഗ്രേപ്പ് ആണ്. തനി ഗ്രേപ്പിന്റെ സാധനം വെച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. കണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ട്.
അതും കൂടി ഇങ്ങ് വരട്ടെ അല്ലേ?
അതെ,
പാഷൻ ഫ്രൂട്ട് കണ്ടോണ്ടാ സത്യത്തിൽ ഞങ്ങൾ വണ്ടി നിർത്തിയത് കേട്ടോ.
അതെ അതെ.
ഈ ഒരു സാധനം ഒരു വെറൈറ്റി ആണ് കേട്ടോ, സാധാരണ എവിടെയും കിട്ടാറില്ല. ഏറ്റവും കൂടുതൽ ഇതാണ് ഉള്ളത്.
കഴിഞ്ഞ ദിവസം
കൊതിയായിട്ട് പാടില്ല.
കഴിച്ചോട്ടെ, കഴിക്കേട്ടാ.
ഒരു ഊണൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ അല്പം ദാഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും നാൽപ്പത് രൂപയ്ക്ക് ഇതേ ഇതേപോലെ തന്നെ ഒറിജിനൽ പൾപ്പ് ഉപയോഗിച്ചിട്ടുള്ള ജ്യൂസും കുടിച്ചോണ്ട് പോവാം. ആദ്യം നമുക്ക് ഈ ഹണി ഗ്രേപ്പ് തന്നെ കഴിച്ചു നോക്കാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിർത്തുന്നില്ല, കുടിച്ചോണ്ടേ ഇരിക്കും അല്ലേ?
അതെ അതെ, അല്ല സത്യമാണ് മോനെ. അപ്പുറത്തെ നമ്മുടെ അയൽ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാവരും ആദ്യം വന്നൊന്ന് കഴിച്ചു നോക്കി, പിന്നെ എപ്പോഴും ഒരു ദിവസം വരും കുടിക്കാതെ പറ്റാതായി.
ആ ഇത് കുടിക്കാതെ പറ്റാതായി. എന്നിട്ട് ഇതും കൂടെ നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
എന്താണ്
ആ പാഷൻ ഫ്രൂട്ട് വെറൈറ്റി.
പാഷൻ ഫ്രൂട്ട് വെറൈറ്റിയാ.
തനി പാഷൻ ഫ്രൂട്ട് എങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നു അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് അങ്ങനെ ജ്യൂസ് അടിക്കാൻ എല്ലാവർക്കും ഭയങ്കര മെനക്കേടാ.
അതെ അതെ, മെനക്കേടാ. അതെ അതെ അതെ, അത് തന്നെ അതെ അത് തന്നെ കിട്ടും.
സാധനം മേടിച്ചെടുത്ത് അതോ ഒരു പാഷൻ ഫ്രൂട്ട് വെച്ചങ്ങനെ കാര്യം നടക്കുമോ? ഇതാകുമ്പോ നാൽപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വേണ്ടേ കൃഷ്ണ ചേച്ചിയുടെ ചിരിയും കണ്ടുകൊണ്ട് ഇവിടെ വന്നൊരു പാഷൻ ഫ്രൂട്ട് അടിച്ചിട്ട് പോവാം. ദാണ്ട് ഇങ്ങനെ ഇച്ചിരി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് പിന്നിക്കുന്ന ആള് ഈ ഗ്ലാസ് എടുത്തിട്ട് തലക്കടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ശരി.
അതുകൊണ്ട് ലേശം വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചേർത്തല കെ വി എം ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടുള്ള അശ്വതി ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ദേ ഈ ഒരു കട കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണും. അതെല്ലാം വന്നത് ഇങ്ങനെയും ഇങ്ങനെയും കുടിച്ചോണ്ട് പോവാം അല്ലേ?
ഇങ്ങനെയൊക്കെ കുടിക്കാം. അതെ.
അത്രേ ഉള്ളു.